കേരളത്തിലുടനീളം റിയൽ എസ്റ്റേറ്റ് ബിസിനസ് ചെയ്യുന്ന വ്ളോഗർമാരുടെ ഒരു സംഗമം നടത്താൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഉദ്ദേശ ലക്ഷ്യം ബിസിനസ് ഡെവലപ്മെന്റ് ചെയ്യുക എന്ന് തന്നെയാണ്. വാട്സപ്പിലൂടെയും ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം, യൂട്യൂബ് അങ്ങനെ സോഷ്യൽ മീഡിയ മുഴുവനും നിങ്ങൾ ഏതെല്ലാം പ്ലാറ്റ്ഫോം ഉപയോഗിച്ചാണോ ബിസിനസ് ചെയ്യുന്നത് ആ പ്ലാറ്റ്ഫോം ഉപയോഗിച്ച് ബിസിനസ് ചെയ്യുന്ന എല്ലാവരെയും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു സംഗമമാണ് സുബൈർ ബാപ്പു നടത്താൻ ഉദ്ദേശിക്കുന്നത്. ഒന്നാം ഘട്ടത്തിൽ നിങ്ങൾ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. പിന്നീട് എവിടെ വെച്ചാണോ നമുക്ക് സംഗമം നടത്തേണ്ടത് അതെല്ലാം നമുക്ക് കൂടിയാലോചിച്ച് ചെയ്യാവുന്നതാണ്. നമുക്കെല്ലാവർക്കും ഒന്ന് ഒരുമിക്കണം. കാരണം കേരളത്തിൽ ഉടനീളം നമ്മൾ ബിസിനസ് ചെയ്യുന്നവരാണ്. പലരും പല ജില്ല കേന്ദ്രീകരിച്ച് ചെയ്യുന്നു, പലരും പല പഞ്ചായത്തുകൾ കേന്ദ്രീകരിച്ച് ചെയ്യുന്നു. എന്നാൽ സുബൈർ ബാപ്പു എന്ന വ്യക്തിയെ കുറിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. കേരളത്തിൽ ഉടനീളം നമ്മൾ ബിസിനസ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കും പലരുടെയും സഹായ സഹകരണം ആവശ്യമാണ്. അതുകൊണ്ട് നിങ്ങൾ എല്ലാവരെയും ഈ ഗ്രൂപ്പിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
നമ്മളൊരു കാര്യം ഏൽപ്പിച്ചാൽ നമ്മളിത് മറന്നാലും പുള്ളി അത് ഫോളോ അപ്പ് ചെയ്തിട്ടുണ്ടാവും. പിന്നെ അതിന് അനുയോജ്യമായ ഒരാൾക്കാർ നമുക്ക് ആ റേറ്റ് വാങ്ങിക്കഴിഞ്ഞാൽ പുള്ളി അതിന് വന്ന് കച്ചവടമാക്കും. അത് അത് അതൊരു പേടി പേടിക്കണ്ട.
അതാണ് എക്സ്പീരിയൻസ്.
ഒരു കാര്യം ഏൽപ്പിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അത് ക്ലിയർ ആക്കും.
ഒരു പ്രോപ്പർ
എന്റെ എക്സ്പീരിയൻസ് എന്നാണ് പറയുന്നത്.
മലപ്പുറം ജില്ലയിലെ വേങ്ങാപരതയിൽ നമ്മുടെ രാജേഷ് ഭായിന്റെ പ്രോപ്പർട്ടി നിഷാദ് ഭായ് എടുത്തിട്ടുണ്ട്. അപ്പൊ അതിന്റെ എഗ്രിമെന്റ് കൈമാറുന്ന ഒരു സന്തോഷം നിറഞ്ഞ ഒരു നിമിഷമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
വീടിങ്ങനെ അന്വേഷിച്ച് നടക്കുന്ന ഇടയിൽ ഒരുപാട് ബ്രോക്കർമാരായിട്ട് നമ്മൾ കണ്ടു. പക്ഷെ അതൊന്നും ശരിയായില്ല. അവസാനം സുബൈർ ബാപ്പുവിന്റെ വീഡിയോ കണ്ട് ആ നമ്പറിൽ വിളിച്ച് ഒരു വീട് കാണാൻ പോയി. അത് കണ്ട് പക്ഷെ ഏകദേശമൊക്കെ പറ്റിയിരുന്നു. പക്ഷെ അതിലും നല്ലൊരു വീട് വേറെ ഉണ്ടെന്ന് അദ്ദേഹം പറഞ്ഞ് അങ്ങനെ ആ വീട് പോയി കണ്ട് വീട് എല്ലാവർക്കും മക്കൾക്കും പിന്നെ ഭാര്യയ്ക്കൊക്കെ ഇഷ്ടപ്പെട്ടപ്പോ ആ വീട് എടുക്കാൻ തീരുമാനിക്കുകയും അങ്ങനെ അന്ന് അഡ്വാൻസ് കൊടുക്കുകയും ചെയ്ത്. അൽഹംദുലില്ലാ, ഇന്നതിന്റെ രജിസ്റ്റർ നടക്കുകയാണ്.
ഒരു ആറു മാസം മുന്നേ ഞാൻ ഗൾഫ് പോകുമ്പോൾ അവനെ ഏൽപ്പിച്ചു പോയതാണ്. അൽഹംദുലില്ലാ, നമ്മൾ പോയി ഒരു മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ തന്നെ അത് കച്ചവടമായി, എല്ലാ കാര്യങ്ങളും നടത്തി തന്നു.
അതിനൊന്നോട് പേപ്പർ വർക്കിനൊക്കെ ഷോർട്ട് ഉണ്ടായിരുന്നു. അതിനൊക്കെ ഒരുപാട് മണ്ടി പോയിന്റ് വന്നു. എന്തായാലും അതൊക്കെ അവർക്ക് അവർക്ക് രണ്ടുപേർക്കും ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ അതൊക്കെ എന്നെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ഞാൻ ചെയ്ത് കൊടുത്ത് ഇന്നിപ്പോ ദൈവാനുഗ്രഹം കൊണ്ട് അത് രജിസ്ട്രേഷൻ നടത്തുകയാണ്. എന്തായാലും ഇത് പിന്നെ ഉസ്താദിലേക്ക് എത്തിച്ചത് എന്റെ പ്രേക്ഷകരായ നിങ്ങളാണ്. ഒരുപാട് ആൾക്കാർ കൂടിയിട്ടാണ് ഇത് വീഡിയോ ഷെയർ ചെയ്ത് ഉസ്താദിലേക്ക് നമ്മളെ വീഡിയോസ് എത്തിച്ചു കൊടുത്തത്. അതുകൊണ്ടാണല്ലോ ഉസ്താദിനെ പോലുള്ള മഞ്ചേരിയിലെ ആൾക്കാരൊക്കെ കൂടെ വന്നത്, പിന്നെ രാജസ്ഥാനിലെ ആൾക്കാർ, അതുപോലെ കോയമ്പത്തൂരിലെ ആൾക്കാരും, അത് തൃശ്ശൂരിലെ ആൾക്കാർ, പല പല ആൾക്കാരും നമ്മളെ ബന്ധപ്പെടുന്നത്. അതുപോലെ മാഹിയിലെ ആൾക്കാരൊക്കെ നമ്മുടെ പ്രോപ്പർട്ടി എടുത്തിട്ടുണ്ട്. അതൊക്കെ നമ്മളെ ഇതുപോലുള്ള നിങ്ങൾ നിങ്ങളെ പോലുള്ള നൂറുകണക്കിന് ആൾക്കാർ വീഡിയോ ഷെയർ ചെയ്യുന്നത് കൊണ്ടാണ്. തുടർന്ന് നിങ്ങൾ വീഡിയോ ഷെയർ ചെയ്യുക. ഉസ്താദും നമ്മളെ പ്രേക്ഷകർക്ക് വേണ്ടി ദ്വാരക്കണം.
ഇൻഷാ അല്ലാ എല്ലാവർക്കും ദുആ ചെയ്യും. എല്ലാവരും ബാപ്പുവിന്റെ ഈ നമ്പറിൽ ബന്ധപ്പെട്ടാൽ അദ്ദേഹത്തിന്റെ പ്രോപ്പർട്ടികളൊക്കെ നിങ്ങൾക്ക് വീടുകളൊക്കെ നല്ല നല്ല വീടുകൾ അദ്ദേഹത്തിന്റെ വീഡിയോസിലുണ്ട്. നിങ്ങൾക്ക് ബന്ധപ്പെട്ടാൽ നല്ല നല്ല കൂടുതൽ റേറ്റ് ഒന്നും ഇല്ലാതെ തന്നെ മിതമായ നിലക്ക് തന്നെ അദ്ദേഹം അദ്ദേഹം നമുക്ക് അത് കച്ചവടമാക്കി തരും ഇൻഷാ അല്ലാ.
ഇത് എടുത്ത ആളാണ്. ഇതാണ് നമ്മളെ കുട്ടിപ്പാക്ക. എന്താണ് ഇപ്പൊ എന്തിനാ ഇത് ഭൂമി ഇങ്ങനെ കാണിച്ചു തരുന്നത് വെച്ചാൽ കുറെ ആൾക്കാർ പറയും, അല്ല അവൻ വെറും വീഡിയോ ചെയ്യലുള്ളൂ, ഒന്നും നടക്കണില്ല, അവന്റെ ചാനൽ ഇട്ടിട്ട് കാര്യമില്ല എന്നൊക്കെ പറഞ്ഞ ആൾക്കാരുണ്ട്.
ഈ സ്ഥ
അങ്ങനെയാണെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് കുട്ടിപ്പാക്കന്നെ പറയും, ഇവിടെ പരിസരത്ത് മാത്രം നമ്മൾ ചെയ്ത കച്ചവടങ്ങൾ അല്ലേ.
ശരി, അല്ല, ഇത് ഇതന്നെ പറയാം. ഫസ്റ്റ് എന്റെ പ്രോപ്പർട്ടി ഇപ്പൊ രണ്ടെണ്ണമായി വാപ്പ് വിൽക്കുന്നു.